നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ അക്ഷരാർത്ഥത്തിൽ രാജസ്ഥാൻ റോയൽസിനെ വരിഞ്ഞു മുറുക്കി തകർത്ത് തരിപ്പണമാക്കി S R H I P എല്ലിന്റെ ഫൈനലിലേക്ക് കടന്നു പോയിരിക്കുകയാണ്. Qualifier ടൂവില് അവർ വിജയിച്ചിരിക്കുന്നത് മുപ്പത്തിയാറ് റൺസിനാണ്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത S R H നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി അഞ്ച് റൺസ് എടുത്തപ്പോൾ മറുപടി ബാറ്റിംഗില് ഇരുപത് ഓവറുകളിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസിലേക്ക് എത്താനേ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞുള്ളൂ. സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി ട്രാവിസ് ഹെഡും Abhishek Sharma യും ചേർന്നുകൊണ്ടുള്ള തുടക്കം. പക്ഷേ അഭിഷേക് അടിച്ചു തുടങ്ങിയെങ്കിലും അദ്ദേഹത്തെ Trent Boult മടക്കി. അഞ്ച് പന്തുകൾ നേരിട്ട് ഒരു ഫോറും ഒരു സിക്സും അടക്കം അദ്ദേഹം പന്ത്രണ്ട് റൺസാണ് എടുത്തിരുന്നത്. പിന്നെ ത്രിപാഠിയുടെ പൊടിപൂരമാണ്. പതിനഞ്ച് പന്തുകൾ അഞ്ച് ഫോറും രണ്ട് സിക്സും അദ്ദേഹം മുപ്പത്തിയേഴ് റൺസ് കുറിച്ചു. Trent ബോൾട്ടാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. മാർക്രമിനെ തൊട്ടു പിന്നാലെ തന്നെ മടക്കി വിട്ടുകൊണ്ട് Trent Boult പ്രതീക്ഷ ഉയർത്തി. രണ്ട് പന്തിൽ നൂറ് റൺസ് മാത്രമാണ് മാർക്രമിന്റെ സംഭാവന. ട്രാവിസ് ഹെഡ് പതിവിന് വിപരീതമായി പതിയെ കളിച്ചു. പക്ഷേ ഒടുവിൽ അദ്ദേഹം ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിനാല് റൺസാണ് എടുത്തത്. സന്ദീപാണ് അദ്ദേഹത്തെ മടക്കി വിട്ടത്. ക്ലാസൻ ക്ലാസന് കൂട്ടായിട്ട് റെഡ്ഡി വന്നു. റെഡ്ഡി അഞ്ച് റൺസ്, സമദ് ഡക്കായിട്ട് പോയി. Shahbaz Ahmed പതിനെട്ട് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ്. ക്ലാസന്റെ കിടിലൻ ഇന്നിങ്സ് മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് നാല് സിക്സറുകളുടെ സഹായത്തോടെ അദ്ദേഹം അൻപത് റൺസ് അടിച്ചത് ഈ മത്സരത്തിൽ വളരെ ക്രൂഷ്യലായിട്ട് മാറി. കമിൻസ് അഞ്ച് റൺസ്, ഉനഡ്കഡ് അഞ്ച് റൺസ്. ഇതാണ് മറ്റു ബാറ്റർമാരുടെ സംഭാവന. മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞ Sandeep Sharma യെ എടുത്തു പറയണം. നാല് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസിന് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയുണ്ടായി. Trent Boult നാല് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസിന് മൂന്ന് വിക്കറ്റും ആവേശ് ഖാൻ നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസിന് മൂന്ന് വിക്കറ്റും വീഴ്ത്തി. ഏതായാലും മറുപടി ബാറ്റിംഗിൽ രാജസ്ഥാൻ റോയൽസിന് തുടക്കത്തിലേ പിഴച്ചു. അതായത് ടി കെ സി വല്ലാത്ത രൂപത്തിൽ ടീമിനെ പിന്നോട്ടടിക്കുന്ന ഒരു പ്രകടനമാണ് നടത്തിയത്. അവിടെ മുതൽ രാജസ്ഥാൻ ഒക്കെ പിഴക്കുകയായിരുന്നു. പതിനാറ് പന്തിൽ നേരിട്ട ഒരു ഫോറിന് സഹായത്തോടെ അദ്ദേഹം പത്ത് റൺസ് എടുത്ത് വല്ലാതെ സ്ട്രഗിൾ ചെയ്തു. ഒടുവിൽ കമിൻസിന്റെ പന്തിൽ Rahul Tripathi പിടിച്ചാണ് പുറത്തായത്. പിന്നെ Sanju Samson Yashasvi Jaiswal ഇനെ കൂട്ടായിട്ട്, പക്ഷെ സാംസണ് ഇത്തവണ മികവ് കാണിക്കാൻ പറ്റിയില്ല. പതിനൊന്ന് പന്തിൽ നേരിട്ട് അദ്ദേഹം പത്ത് റൺസുമായിട്ട് മടങ്ങി. Riyan Parag ആറ് റൺസ് എടുത്തു മടങ്ങി. Yashasvi Jaiswal നല്ല ടച്ചിലായിരുന്നു. പക്ഷെ ഷഹബാസ് അഹമ്മദിനെ അടിക്കാനുള്ള ശ്രമത്തിൽ അബ്ദുൽ സമദ് പിടിച്ച് അദ്ദേഹം പുറത്താകുമ്പോൾ ഇരുപത്തിയൊന്ന് പന്തിൽ നാല് ഫോറും മൂന്ന് സിക്സും അടക്കം നാൽപ്പത്തിരണ്ട് റൺസാണ് അടിച്ചത്. പിന്നെ അശ്വിൻ ഡക്കായിട്ട് പോയി. ഹെറ്റ്മയർ നാല്, പവല് ആറ്. അങ്ങനെ ഒരു ഭാഗത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. മറുഭാഗത്ത് ജുറൽ ഒരു ശ്രമമൊക്കെ നടത്തിയെങ്കിലും അത് വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ പാകത്തിലായിരുന്നില്ല. മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് ഏഴ് ഫോറും രണ്ട് സിക്സും അടക്കം അദ്ദേഹം അൻപത്തിയാറ് റൺസ് അടിച്ചു ഒന്ന് പൊരുതി നോക്കിയെങ്കിലും മത്സരം പരാജയത്തിലേക്ക് വീഴുന്നു. നൂറ്റി മുപ്പത്തി ഒമ്പത് റൺസ് അടിക്കാൻ അവർക്ക് കഴിഞ്ഞുള്ളൂ. തീർച്ചയായിട്ടും ഇതിന് ഹൈദരാബാദിന്റെ സ്പിൻ ബൗളർമാരെ എടുത്തു പറയണം. Shahbaz Ahmed നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്, അഭിഷേക് നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് രണ്ട് വിക്കറ്റ്. അവിടെയാണ് പൂർണ്ണമായിട്ടും S R H കളി പിടിച്ചത്. എന്തായാലും മുപ്പത്തിയാറ് റൺസിന് തകർപ്പൻ വിജയം ഇതാ കെ കെ ആറിനെ നേരിടാനായിട്ട് ഫൈനലിലേക്ക് S R H കുതിച്ചെത്തിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.